ഞാനിവിടെ പറയാൻ പോകുന്നത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റിലെ സൗത്ത് ഏഷ്യൻ പ്രാതിനിധ്യത്തെ പറ്റിയാണ്. നാളെ ഒരു കാലത്ത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിൽ ഏഷ്യൻ വംശജരായിരിക്കുമോ കൂടുതൽ? ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ കളിക്കുമ്പോൾ അത് ഇന്ത്യക്കാർ തമ്മിലുള്ള പോരാട്ടമാകുമോ? ഓസ്ട്രേലിയയും സൗത്ത് ഏഷ്യയും ക്രിക്കറ്റിൻ്റെ പര്യായമായ രണ്ട് പ്രദേശങ്ങളെന്ന് പറയാം. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ വീണ്ടും ഒരു ശക്തമായ പോരാട്ടത്തിനുള്ള ഒരുക്കത്തിലാണ്. കഴിഞ്ഞ മാസമാണ് പാകിസ്ഥാൻ ഓസ്ട്രേലിയയിൽ ഒരു ഏകദിന പരമ്പര 3-0 ജയിച്ചത്. ഒരു ഗവാസ്കറിന് ഒരു ബോർഡർ, ഒരു സ്റ്റീവോയ്ക്ക് ഒരു രണതുങ്ക, ഗിൽക്രിസ്റ്റിന് സംഗക്കാര, ഒരു സച്ചിന് ഒരു പോണ്ടിങ്, ഒരു വസീം അക്രത്തിന് ഒരു ഗ്ലെൻ മഗ്രാത്ത്, ഒരു ഷെയ്ൻ വോണിന് പകരം ഒരു മുത്തയ്യ മുരളീധരൻ, അങ്ങനെ തുടങ്ങി അവസാനം സ്മിത്തും കോഹ്ലിയും വരെ നീളുന്ന സമാന്തര രേഖകൾ ഈ രണ്ട് പ്രദേശങ്ങൾ തമ്മിൽ നമുക്ക് കാണാൻ കഴിയും. ഞാനിവിടെ പറയാൻ പോകുന്നത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റിലെ സൗത്ത് ഏഷ്യൻ പ്രാതിനിധ്യത്തെ പറ്റിയാണ്. നാളെ ഒരു കാലത്ത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിൽ ഏഷ്യൻ വംശജരായിരിക്കുമോ കൂടുതൽ? ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ കളിക്കുമ്പോൾ അത് ഇന്ത്യക്കാർ തമ്മിലുള്ള പോരാട്ടമാകുമോ? ഇന്ന് ഓസ്ട്രേലിയൻ മെയിൻ ടീമിൽ കളിക്കുന്ന ഏക സൗത്ത് ഏഷ്യൻ വംശജൻ ഇടങ്കയ്യൻ ഓപ്പണറായ ഉസ്മാൻ ഖവാജയാണ്. 13 വർഷം മുമ്പ് ഉസ്മാൻ ഖവാജ ടീമിലെത്തിയ സമയത്ത് ഇത് പുതിയൊരു മുന്നേറ്റമാകുമെന്നും കൂടുതൽ സൗത്ത് ഏഷ്യൻ കളിക്കാർ ഓസ്ട്രേലിയൻ ടീമിൽ ഇടം പിടിക്കുമെന്നും കരുതിയവരുണ്ടായിരുന്നു. എന്നാൽ 37 വയസ്സുകാരനായ ഉസ്മാൻ ഖവാജ കളി നിർത്താറായിട്ട് കൂടിയും മറ്റ് സൗത്ത് ഏഷ്യൻ സാന്നിധ്യം ഓസ്ട്രേലിയൻ ടീമിൽ ഇല്ല എന്ന് തന്നെ പറയാം. കോട്ട് സ്പോർട്ട് ഓസ്ട്രേലിയ എന്ന സ്പോർട്സ് മാഗസിന് വേണ്ടിയിട്ട് ജോൺ കുര്യപ്പ് എന്ന ലേഖകൻ നടത്തിയ അന്വേഷണമാണ് ഈ വീഡിയോയുടെ അടിസ്ഥാനം. ഉസ്മാൻ ഖവാജയ്ക്ക് പുറമെ ഓസ്ട്രേലിയൻ മെയിൻ ടീമിൽ ഇതുവരെ കളിച്ച സൗത്ത് ഏഷ്യൻ ക്രിക്കറ്റ് കളിക്കാർ ആസ്റ്റൺ അഗറും തൻവീർ സാംഗിയുമാണ്. അതുപോലെ തന്നെ വുമൺ ക്രിക്കറ്റിൽ കളിക്കുന്ന അലാന കിങ് എന്ന സൂപ്പർ സ്റ്റാർ. ഓസ്ട്രേലിയൻ അണ്ടർ 19 വനിതാ ടീമിൽ 3 ഇന്ത്യൻ വനിതകളുണ്ട്. നാഷണൽ ഫസ്റ്റ് ക്ലാസ് ടീമുകളിൽ ഇന്ത്യൻ വംശജർ കുറവാണെങ്കിലും ഗ്രാസ് റൂട്ട് ലെവലിൽ അതല്ല സ്ഥിതി. പാത്വേ ലെവൽ അഥവാ അണ്ടർ 12, അണ്ടർ 16, അണ്ടർ 19 എന്നീ ലെവലിൽ ഏകദേശം 20% കളിക്കാരും സൗത്ത് ഏഷ്യൻ വംശജരാണ് എന്നാണ് കണക്ക്. എന്നാൽ അത് ഫസ്റ്റ് ക്ലാസ്സിലേക്ക് വരുമ്പോൾ അത് 4% കുറയുന്നു. 2013-നെയും 2023-നെയും തമ്മിൽ കമ്പയർ ചെയ്യുന്ന ഈ ഗ്രാഫ് നോക്കിയാൽ അറിയാം, സൗത്ത് ഏഷ്യൻ വംശജരുടെ എണ്ണത്തിൽ വളരെ വലിയ രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും അണ്ടർ 12 ലെവലിലൊക്കെ ഇപ്പോൾ 40% ആളുകളും സൗത്ത് ഏഷ്യൻ വംശജരാണ്. അതേസമയം പ്രായം കൂടുന്തോറും ഈ ശതമാനത്തിലൊരു ഡിപ്പ് കാണാം. അണ്ടർ 19-ലേക്ക് എത്തുമ്പോൾ അത് 10% കുറയുന്നു. പഴയ അണ്ടർ 19 ക്യാപ്റ്റൻ ജെയ്സൺ സാങ്കിയും ന്യൂ സൗത്ത് വെയിൽസിലെ സ്പിന്നർ തൻവീർ സാങ്കിയൊക്കെ കരുതുന്നത് ഇതിൻ്റെ റീസൺ കൾച്ചറൽ ആണെന്നുള്ളതാണ്. അതായത് ചെറിയ പ്രായത്തിൽ കുട്ടികളെ ക്രിക്കറ്റ് കളിക്കാൻ വിടാൻ ഇന്ത്യൻ വംശജരായിട്ടുള്ള രക്ഷകർത്താക്കൾക്ക് മടിയില്ല. പ്രായം കൂടുന്തോറും അതല്ല സ്ഥിതി. ഒരു ടീനേജൊക്കെ എത്തിക്കഴിഞ്ഞാൽ അണ്ടർ 19 ലെവലിലേക്കൊക്കെ എത്തിക്കഴിയുമ്പോൾ വിദ്യാഭ്യാസത്തിനായിരിക്കണം പരമപ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് ഇന്ത്യൻ രക്ഷകർത്താക്കൾ കരുതുന്നു.
കാരണം ക്രിക്കറ്റ് എന്ന് പറഞ്ഞത് വളരെയധികം അനിശ്ചിതത്വം നിറഞ്ഞ ഒരു മേഖലയാണ്. എല്ലാവരും നാഷണൽ ടീമിൽ ഇടം പിടിക്കുമെന്നോ അവരുടെ ഭാവി സുരക്ഷിതമാകുമെന്നോ കരുതുന്നില്ല. എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പുതിയൊരു ജീവിതമാർഗം തേടി വിദേശത്തേക്ക് കുടിയേറിയവരാണ് ഈ രക്ഷകർത്താക്കൾ. അവരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കുട്ടികളുടെ ജീവിതം വെച്ച് പന്താടാൻ കഴിയില്ല. അങ്ങനെയാകുമ്പോൾ എങ്ങനെയെങ്കിലും ഒരു ഡിഗ്രി സമ്പാദിക്കുക എന്നുള്ളതാകുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ ക്രിക്കറ്റ് ബാക്ക് സൈഡിലേക്ക് മാറുന്നു. അതുകൊണ്ടാണ് അണ്ടർ 19ലേക്കൊക്കെ വരുമ്പോഴത്തേക്കും ഈ ഒരു ഡിപ്പ് കാണുന്നതെന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ ഡിപ്പ് വരുന്നത് കൊണ്ടാണ് പിന്നീടുള്ള എലീറ്റ് കോൺട്രാക്റ്റുകളായിട്ടുള്ള ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലേക്കും നാഷണൽ ടീമിലേക്കും ഒക്കെ എത്തിച്ചേരുന്ന ആളുകളുടെ എണ്ണം കുറയുന്നതും എന്നും ഈ സൗത്ത് ഏഷ്യൻ ക്രിക്കറ്ററായിട്ടുള്ള തൻവീർ സാങ്ങിയും ജെയ്സൺ സാങ്ങിയൊക്കെ പറയുന്നത്. പ്രശസ്തിയും പണവും രണ്ട് പ്രധാനപ്പെട്ട ഇൻസെൻറ്റീവ്സാണ്. നമുക്കറിയാം, കഴിഞ്ഞ വേൾഡ് കപ്പ് ജയിച്ചതിന് ശേഷം നാട്ടിലെത്തിയപ്പോൾ തന്നെ ആരും സ്വീകരിക്കാനുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ മിച്ചൽ മാർഷിനെയും അതേപോലെ ഓസ്ട്രേലിയൻ തെരുവുകളിൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്ററുടെ പടം കാണിച്ചിട്ട് നടത്തുന്ന ഇൻ്റർവ്യൂകളിൽ പല ആൾക്കാരും അവരെ തിരിച്ചറിയാതെ പോകുന്നതുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇന്ത്യയിലെ പോലെ വളരെ വലിയ തരത്തിലുള്ള ഫെയിം നേടാൻ പറ്റുന്ന ഒന്നല്ല ഓസ്ട്രേലിയയിലെ ക്രിക്കറ്റ് എന്നുള്ളതാണ്. പ്രശസ്തിയും കുറവായതുകൊണ്ട് തന്നെ ചാൻസ് എടുക്കാൻ രക്ഷകർത്താക്കൾ മടിക്കും. ഈ ഒരു ഹൈപ്പോത്തിസിസ് ശരിയാണെന്നാണ് പല സൗത്ത് ഏഷ്യൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്ററും അഭിപ്രായപ്പെടുന്നത്. ഇതിനൊരു പരിഹാരമായിട്ട് അവർ രണ്ട് കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. അതിലൊന്ന്, ക്രിക്കറ്റ് ഓസ്ട്രേലിയ തന്നെ ഈ വിദ്യാർത്ഥികൾക്ക് പഠിത്തവും ക്രിക്കറ്റും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരവസ്ഥ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ രക്ഷകർത്താക്കൾ ക്രിക്കറ്റ് പിന്തുടരുന്നതിൽ നിന്ന് മക്കളെ വിലക്കില്ല. ക്രിക്കറ്റിൽ എങ്ങും എത്തിയില്ലെങ്കിലും അവസാനം ഒരു ഡിഗ്രിയെങ്കിലും കയ്യിലുണ്ടാകുമെന്ന് രക്ഷകർത്താക്കൾക്ക് തോന്നും. അപ്പോൾ കൂടുതൽ ആളുകൾ ക്രിക്കറ്റിൽ സജീവമായി തുടരാൻ സാധ്യതയുണ്ടാകും എന്നാണ് അവർ പറയുന്നത്. രണ്ടാമത്തത് സ്വാഭാവികമായിട്ടുള്ളൊരു മാറ്റമാണ്. അതായത് ഏതെങ്കിലും 2-3 സൂപ്പർ സ്റ്റാറുകൾ നാഷണൽ ലെവലിലേക്ക് എത്തുകയും അവരവിടെ കഴിവ് തെളിയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മറ്റ് രക്ഷകർത്താക്കൾക്കും ഒരു കോൺഫിഡൻസ് വരികയും അവരൊരു റോൾ മോഡലിനെ കണ്ടെത്തുകയും അതുപോലെ കൂടുതൽ ആളുകൾ മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഈ ചാനലിൽ തന്നെ ചെസ്സിൻ്റെ കാര്യം പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. വിശ്വനാഥൻ ആനന്ദ് എങ്ങനെയാണ് തമിഴ്നാടിൻ്റെ ചെസ് കൾച്ചർ തന്നെ മാറ്റിമറിച്ചതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഏതെങ്കിലും സൂപ്പർ സ്റ്റാറുകൾ സൗത്ത് ഏഷ്യൻ വംശജരിൽ നിന്നുണ്ടാവുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ ആളുകൾ വരാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ ദേശീയ ടീമിൽ ഇടം നേടിയിട്ടുള്ള ഉസ്മാൻ ഖവാജെ പോലുള്ളവർ പറയുന്നതാണ്. അത് ഓസ്ട്രേലിയൻ കോച്ചസിനും സെലക്ടേഴ്സിനും ഇന്ത്യൻ കളിക്കാരോടും അല്ലെങ്കിൽ ഏഷ്യൻ വംശജരോടുമുള്ള ഒരു ബയാസിനെ പറ്റിയിട്ടാണ്. അതും കൾച്ചറലാണ് കാരണം. ഓസ്ട്രേലിയൻ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലീത്തലാണ്, ബ്രൂട്ടലാണ്. അവരുടെ ഒരു ആറ്റിറ്റ്യൂഡിനെ പറ്റി നമ്മൾ സംസാരിക്കാറുണ്ട്, ഫിറ്റ്നസ് ലെവലിനെ പറ്റി സംസാരിക്കാറുണ്ട്. വിശേഷണങ്ങളൊക്കെ പറയുമ്പോൾ ചില പേരുകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും. ഹെയ്ഡനും സൈമൺസും ബ്രെറ്റ്ലിയും പോണ്ടിങ്ങും പോലെയൊക്കെ തന്നെ.
അപ്പോൾ അങ്ങനെയുള്ള കളിക്കാരെ കണ്ട് ശീലിച്ചിട്ടുള്ള ഓസ്ട്രേലിയൻ കോച്ചസിനും സെലക്ടേഴ്സിനും പലപ്പോഴും ഏഷ്യൻ വംശജരെന്ന് പറഞ്ഞാൽ അല്പം ലെയ്ഡ് ബാക്ക് ആയിട്ടുള്ള, അല്പം ലേസിനെസ് ഉള്ള, അല്പം സോഫ്റ്റ്നെസ് ഉള്ള കളിക്കാരായിട്ടാണ് മനസ്സിലാക്കിയിരിക്കുന്നതെന്നാണ് ഉസ്മാൻ ഖവാജെ പോലുള്ളവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ബയാസ് വരുമ്പോൾ സെലക്ഷൻ പ്രോസസ്സിൽ അവർ ഒഴിവാക്കപ്പെടുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. വിരമിച്ചതിന് ശേഷം കമൻറ്റേറ്ററായി മാറിയ പല ഓസ്ട്രേലിയൻ ക്രിക്കറ്ററും ഇപ്പോൾ വളരെ ശാന്ത രൂപത്തിലാണ് പെരുമാറുന്നത്. അടുത്തിടെ നടന്ന ഒരു ചാനൽ ഇൻ്റർവ്യൂവിൽ ഹെയ്ഡൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ രാഹുൽ ദ്രാവിഡ് ഇത് തമാശ രൂപേണ പറയുകയും ചെയ്തു, ഹെയ്ഡോസ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല എന്നുള്ള കാര്യം. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ അവർ കളിക്കുന്ന ഒരു ബ്രാൻഡ് ഓഫ് ക്രിക്കറ്റ് എന്ന് പറയുന്നത് അത്രത്തോളം ഫിയേഴ്സ് ആയിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ് അവർ കാഴ്ചവെക്കുന്നത്. ഉസ്മാൻ ഖവാജയുടെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരല്ല മിക്കവാറുമുള്ള സൗത്ത് ഏഷ്യൻ കളിക്കാർ. ഇങ്ങനെയൊരു കൾച്ചറൽ ബയാസ് തങ്ങൾക്ക് അധികം നേരിടേണ്ടി വന്നിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. എപ്പോഴും അവർ ഗ്രൗണ്ടിൽ കാണുന്നത് ആ കളിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മികച്ച 11 തന്നെയാണ് എന്നാണ് അവർ പറയുന്നത്. ഉസ്മാൻ ഖവാജെ പോലുള്ളവരുടെ അഭിപ്രായം ജനറലൈസ് ചെയ്തിട്ട് സെലക്ഷൻ പാനലിലേക്ക് കൂടുതൽ സൗത്ത് ഏഷ്യൻ കോച്ചസിനെയും സെലക്ടേഴ്സിനെയും ഒക്കെ കൊണ്ടുവന്ന് ഈ ഒരു രീതിക്ക് മാറ്റം വരുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അവിടെ മറ്റൊരു തരത്തിലുള്ള ബയാസ്, അതായത് സൗത്ത് ഏഷ്യൻ വംശജരെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു ബയാസ് രൂപപ്പെടുകയില്ലേ എന്നുള്ളതാണ് എൻ്റെ സംശയം. അതുപോലെ തന്നെ ക്രിക്കറ്റ് ഓസ്ട്രേലിയയിലെ സ്റ്റാഫുകളിൽ 18% ഏഷ്യൻ വംശജരാണെങ്കിലും അത് എക്സിക്യൂട്ടീവ് ബോർഡിലേക്കൊക്കെ മാറിക്കഴിയുമ്പോൾ 2% മാത്രമാകുന്നു എന്നുള്ളൊരു കണക്ക് കൂടെയുണ്ട്. ഈ ഡിസ്പാരിറ്റി മാറ്റി കൂടുതൽ ആൾക്കാരെ ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ സൗത്ത് ഏഷ്യൻ വംശജർക്ക് കൂടുതൽ അവസരം കിട്ടുന്നുള്ളൂ എന്ന് കരുതുന്നവരുമുണ്ട്. തരംഗം ഉടൻ മാറുമെന്നും കൂടുതൽ സൗത്ത് ഏഷ്യക്കാരെ നമുക്ക് ഓസ്ട്രേലിയൻ ടീമിൽ പ്രതീക്ഷിക്കാമെന്നുമാണ് ലേഖകൻ്റെ ക്ലോസിംഗ് റിമാർക്സിലെ പ്രതീക്ഷ. ഇന്ത്യക്കാർ ഓസ്ട്രേലിയക്ക് കുടിയേറുമ്പോൾ, അവരുടെ സാമ്പത്തിക സാഹചര്യം മാറുമ്പോൾ, അല്ലെങ്കിൽ പുതിയ തലമുറയുടെ ലോകവീക്ഷണം തന്നെ മാറുമ്പോൾ, റോൾ മോഡലുകൾ വരുമ്പോൾ ട്രെൻഡ് സ്വാഭാവികമായി തന്നെ മാറും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഗ്രാസ് റൂട്ട് ലെവലിൽ നമ്മൾ ആ മാറ്റം കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള ഡിസ്പാരിറ്റീസ് നമുക്ക് എല്ലാ മേഖലകളിലും കാണാൻ കഴിയും. ആ ഡിസ്പാരിറ്റീസിൻ്റെ ഡേറ്റ നോക്കി ഉടനെ ഡിസ്ക്രിമിനേഷനാണ് ഇതിന് കാരണമെന്ന തെറ്റായ കൺക്ലൂഷനിലേക്കും ചില ആൾക്കാർ പോകാറുണ്ട്. നമ്മൾ ഇവിടെ തന്നെ കണ്ടു കഴിഞ്ഞു, ഇതിന് പല തരത്തിലുള്ള കാരണങ്ങളാണുള്ളത്. അത് കളിക്കാരുടെ രക്ഷകർത്താക്കളുടെ പ്രിഫറൻസസും അവരുടെ കൾച്ചറൽ റീസൺസും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കോച്ചസിൻ്റെ കൾച്ചറൽ റീസൺസും എല്ലാം അതിനകത്ത് ഉൾപ്പെടുന്നതാണ്. എന്തെങ്കിലും വിവേചനപരമായിട്ടുള്ള തീരുമാനം കൊണ്ടാകണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഡിസ്പാരിറ്റീസിൻ്റെ ഡേറ്റ നോക്കിയതിന് ശേഷം പലപ്പോഴും എടുക്കുന്ന തെറ്റായിട്ടുള്ള ഒരു പരിഹാര മാർഗമാണ് അഫർമേറ്റീവ് ആക്ഷൻ അഥവാ റിസർവേഷൻ എന്ന് പറയുന്നത്. സൗത്ത് ഏഷ്യക്കാർക്ക് ഇത്ര സീറ്റ് എന്ന രീതിയിൽ റിസർവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഓസ്ട്രേലിയൻ പബ്ലിക്കിന് ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരോടുള്ള സമീപനത്തിൽ വലിയ രീതിയിലുള്ള മാറ്റം വരും. ടീമിൽ ഇടം നേടിയവർ റിസർവേഷൻ വഴിയാണ് വന്നതെന്ന് അവർ കരുതും. ഇപ്പോൾ ഉസ്മാൻ ഖവാജയെ പോലുള്ളവർ കഴിവ് തെളിയിച്ച് വന്നതാണ്. അതേപോലെ മറ്റ് കളിക്കാർ വന്നെങ്കിലും അവർ ഏതെങ്കിലും ഒരു കളിക്കാരൻ്റെ സ്ഥാനം മാറ്റി നിർത്തി റിസർവേഷൻ ഉള്ളതുകൊണ്ട് മാത്രം വന്നതാണ് എന്ന് തെറ്റായ രീതിയിലുള്ള മനോഭാവം അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സീറ്റ് റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും തങ്ങൾക്ക് സീറ്റ് എന്തായാലും കിട്ടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ സൗത്ത് ഏഷ്യൻ കളിക്കാരുടെ പെർഫോമൻസ് വളരെ താഴേക്ക് പോകാനും സാധ്യതയുണ്ട്.
രണ്ട് തരത്തിലും അഫിർമേറ്റീവ് ആക്ഷൻ മോശമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. കളിക്കോ കളിക്കാർക്കോ ദീർഘകാല അടിസ്ഥാനത്തിൽ നല്ലതല്ല. നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ വെച്ച് ഏത് പരിഹാര മാർഗമാണ് കറക്റ്റായിട്ടുള്ളതെന്ന് തോന്നുന്നത്? ക്രിക്കറ്റ് ഓസ്ട്രേലിയ വിദ്യാഭ്യാസവും ക്രിക്കറ്റും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വ്യവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറ്റുന്നത്. രണ്ട്, കോച്ചിങ് പാനലിലേക്കും സെലക്ഷൻ പാനലിലേക്കും കൂടുതൽ സൗത്ത് ഏഷ്യക്കാരെ കൊണ്ടുവരുന്നതും അതുവഴി സൗത്ത് ഏഷ്യക്കാരുടെ ശതമാനം കൂട്ടാൻ ശ്രമിക്കുന്നതും. മൂന്ന്, ഏതെങ്കിലും തരത്തിലുള്ള അഫിർമേറ്റീവ് ആക്ഷൻസിലേക്ക് ക്രിക്കറ്റ് ഓസ്ട്രേലിയ പോകുന്നത്. നാല്, സ്വാഭാവികമായിട്ടുണ്ടാകുന്ന മാറ്റങ്ങൾ. കാലം കഴിയുന്തോറും കൂടുതൽ സൗത്ത് ഏഷ്യൻ ക്രിക്കറ്റർ അവരുടെ കഴിവ് തെളിയിക്കുകയും ടീമിൽ ഇടം നേടുകയും ചെയ്യുന്ന കാലം. അതിന് കുറച്ച് ക്ഷമ ആവശ്യമുണ്ട്. അത് പെട്ടെന്നുള്ള ഒരു മാറ്റമായിരിക്കില്ല. ഇതിലേത് പരിഹാര മാർഗമാണ് കൂടുതൽ നല്ലതെന്ന് നിങ്ങൾ കരുതുന്നത്? ദയവായി കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും വരാം. ദയവായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ബൈ.